Prithviraj എന്ന് പറയുന്ന ഒരു നടനെ തകർക്കാൻ വേണ്ടിയിട്ട് empuraan എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേജർ രവി തന്നെയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് mohanlal ഉമായിട്ടും പൃഥ്വിരാജുമായിട്ടും പൃഥ്വിരാജിന്റെ കുടുംബം അതായത് മല്ലിക സുകുമാരനായിട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മേജർ രവി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മേജർ രവി empuraan എന്ന് പറയുന്ന സിനിമ ആദ്യ ഷോ തന്നെ കാണുന്നു. അങ്ങനെ ഇറങ്ങി വന്നപ്പോഴെന്ന് പറഞ്ഞ് prithviraj ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കെട്ടിപ്പിടിക്കണമായിരുന്നു, അവനെ പോലെ സിനിമയെടുക്കാൻ അറിയുന്നവൻ വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഗംഭീര സിനിമയാണെന്നൊക്കെ ഈ ആശാൻ ഇങ്ങനെ തട്ടിവിടുകയാണ്. ആര്? നമ്മുടെ മേജർ രവി എന്ന് പറയുന്നയാള്. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞപ്പോൾ മേജർ രവിയുടെ അഭിപ്രായം അങ്ങ് പെടുന്നനെ അങ്ങ് മാറുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടം ശരിയല്ല, ഇത് ഞങ്ങളെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളെ പാർട്ടിയെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് മേജർ രവി അങ്ങ് അലക്കുകയായിരുന്നു. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞ് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Prithviraj സുകുമാരനെതിരെ തിരിയുകയും mohanlal എന്ന് പറയുന്ന നടനെ നശിപ്പിക്കാൻ വേണ്ടിയും അയാളെ എയറിൽ കയറ്റാൻ വേണ്ടിയിട്ടും അയാളെ ഈ ഭൂമുഖത്ത് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടും എടുത്ത സിനിമയാണിത് എന്ന് പറഞ്ഞ് പൃഥ്വിരാജിനെ എല്ലാവരും പഞ്ഞിക്കിടുകയും ചെയ്തപ്പോൾ prithviraj മൗനം പാലിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ മേജർ രവി പറഞ്ഞ ഒരു ഗുരുതരമായ ഒരു ആരോപണമുണ്ട്. അതായത് mohanlal കഥ കേട്ടിട്ടില്ല, antony perumbavoor കഥ കേട്ടിട്ടില്ല, അവരൊന്നും കേൾക്കാതെയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത് എന്നുള്ള ഒരു മണ്ടൻ അഭിപ്രായം മാത്രമേ ഈ മേജർ രവി പറഞ്ഞിട്ടുള്ളൂ. അതാണെങ്കിൽ ലാല് തിരുത്താനും പോയില്ല, ലാലിന്റെ കയ്യിലും തെറ്റുണ്ട്, അങ്ങനെയല്ല ഇത് ശരിക്കും ഇതല്ല എന്ന് ലാലേട്ടൻ തിരുത്താൻ പോയില്ല. പക്ഷേ antony perumbavoor തിരുത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ മേജർ രവി എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരുന്നു. കാരണം ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പൃഥ്വിരാജിനാണ്, അയാളാണ് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്, അയാളാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള തരത്തിൽ. ഏതായാലും murali ഗോപിക്കെതിരെ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. സത്യത്തിൽ അവിടെ ഈ സംഭവം എഴുതി ചേർത്തതെന്ന് പറഞ്ഞാൽ murali ഗോപിയാണ്. അദ്ദേഹമാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോ മറ്റേ എന്താ പറയേണ്ടത്, ഒരു ബി ജെ പി ചായ്വിൽ, അതായത് സി പി എമ്മിനൊക്കെ ടാറടിച്ചുകൊണ്ടാണ് താറടിച്ചുകൊണ്ടാണ് അയാൾ സിനിമ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ murali ഗോപിന്റെ സിനിമയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലെങ്കിലും എന്ന് പറഞ്ഞാൽ ആർ എസ് എസിനൊക്കെ കുറച്ച് ചായ്വുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ എഴുതുമോ എന്നുള്ളൊരു സംശയം നമ്മൾക്കും ഉണ്ട്. അപ്പൊ മേജർ രവി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ജനങ്ങളെല്ലാം വിചാരിച്ചു murali gopi murali ഗോപിയെയും mohanlal ഇനെയും ആന്റണിയെയും ഒക്കെ പറ്റിച്ചത് prithviraj തന്നെയാണെന്ന് ജനം അങ്ങ് വിധി എഴുതി. അതോടുകൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിനെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്ക്, അതുപോലെ ഈ മല്ലികാ സുകുമാരനാണെങ്കിൽ അതിന്റെ പേരിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിമർശനങ്ങള്, പിന്നെ അവർക്കൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യ സാഹചര്യങ്ങള്, അപ്പോഴൊക്കെ അവർ മിണ്ടാതിരുന്നു. എന്നാലും മല്ലികാ സുകുമാരനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മേജർ രവിയുമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവസാനമായിട്ട് എന്ന് പറഞ്ഞാൽ മല്ലികാ സുകുമാരന്റെ വീട്ടിലുള്ള ആൾക്കാരെ വരെ മേജർ രവി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും രണ്ട് ദിവസം മുമ്പ് നമ്മുടെ prithviraj ആ ബോംബങ്ങ് പൊട്ടിച്ചു. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ലാലേട്ടനും അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂരിനും പിന്നെ murali ഗോപിക്കും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എല്ലാവരും ഈ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞതിന് ശേഷം, അതായത് murali gopi എഴുതി കൊണ്ടുവന്ന സാധനം എഴുതി വെച്ചതിന് ശേഷം ചർച്ച ചെയ്തിട്ട് തന്നെയാണ് ഇത് ഷൂട്ട് ചെയ്തത്.
ആർക്കും അറിയാ അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല, കൃത്യമായിട്ട് ലാലേട്ടനോട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ prithviraj പറഞ്ഞ മറ്റൊരു വലിയൊരു നിലപാടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടികൾ മുടക്കണ്ട, എനിക്ക് രാഷ്ട്രീയം പറയണമെങ്കിൽ കോടികൾ മുടക്കിയിട്ട് സിനിമ എടുക്കണമെന്നില്ല. അതായത് എനിക്ക് വേണമെങ്കിൽ തന്നെ സിമ്പിളായിട്ട് ഇവിടുന്ന് ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മതി, എനിക്ക് രാഷ്ട്രീയം പറയാൻ കഴിയും. പക്ഷേ അനക്കൊരിക്കലും ഇതുപോലെ ഈ സിനിമ എടുത്തിട്ട് അങ്ങനെ രാഷ്ട്രീയം കളിക്കേണ്ട ഒരാവശ്യമില്ല എന്ന് prithviraj കൂടി തുറന്നു പറഞ്ഞു. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ വീഴ്ച അനുഭവപ്പെട്ടിരിക്കുന്നത് ഇപ്പോഴ് മേജർ രവിക്ക് തന്നെയാണ്. കാരണം mohanlal ഇന്റെ സിമ്പതി പിടിച്ചു പറ്റാനും അതുപോലെ mohanlal ഇന്റെ ആ കൂട്ടുകെട്ട് mohanlal ഇന് ഞാനാണ് എല്ലാം വാങ്ങിച്ചു കൊടുത്തത് എന്ന് മേജർ രവി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അതുമാത്രമല്ല കീർത്തി ചക്ര എന്ന് പറയുന്ന ഒരു സിനിമയിൽ കൂടിയാണ് മേജർ രവി വന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ എട്ട് നിലയിൽ പൊട്ടിയിട്ട് യാതൊരു ഇതുമില്ലാതെ നിൽക്കുന്ന മേജർ രവിക്ക് കുറച്ചുകൂടി ഇമേജ് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിനെ ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് പേര് വന്നിട്ട് മേജർ രവിക്ക് സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ലാലേട്ടന്റെ ഫാനിന്റെ ഇടയിൽ ഈ mohanlal ഇനെ കൊണ്ടുപോയിട്ട് ഇതുപോലെയുള്ള കോമാളിത്തരം കെട്ടിച്ചത് പൃഥ്വിരാജാണ് എന്നുള്ള ഒരു ചീത്തപ്പേരും ഈ മേജർ രവി ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ എന്നിട്ടും ഈ നമ്മുടെ prithviraj എന്ന് പറയുന്ന നടൻ ഒരക്ഷരം പോലും സംസാരിക്കാതെ ഇത്രയും നാൾ നിന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ മനസ്സിന്റെ ക്വാളിറ്റിയാന്ന് ഞാൻ പറയുള്ളൂ. എന്ത് വന്നു കഴിഞ്ഞാലും എൻ്റെ നിലപാട് അത് ഞാൻ പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ പറയും എന്നുള്ള ഉറച്ച നിലപാടാണ് പൃഥ്വിരാജിൻ്റെത്. പക്ഷെ തികച്ചും മേജർ രവി ചെയ്തിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ mohanlal ഇനെയും പൃഥ്വിരാജിനെയും തെറ്റിക്കുക. അതോടുകൂടി തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ പുതിയ സിനിമ ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്, അതിന് mohanlal ഡേറ്റ് കൊടുക്കില്ല എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. കാരണം എന്താ വെച്ചാൽ mohanlal ഇനും നല്ല രീതിയിലുള്ള ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്ത ഡേറ്റ് തനിക്ക് തരും, ഇനി പൃഥ്വിരാജിന് കൊടുക്കില്ല എന്നാണ് മേജർ രവിയും കരുതിയത്. പക്ഷെ ഇപ്പോഴെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേജറിന് ഡേറ്റ് കൊടുക്കണ്ട, അയാളുടെ കാലങ്ങളെല്ലാം കഴിഞ്ഞു. അയാൾ മൂന്ന് നാല് പടം എടുത്തിട്ടുണ്ടെങ്കിൽ അത് തെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെയിലായിരുന്നു, ഒരിക്കലും ഒരു വിജയം എന്ന് പറയാൻ പറ്റില്ല. ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, കീർത്തി ചക്ര മാത്രമുണ്ട് കുറച്ച് വിജയിച്ച ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അത് ആദ്യത്തെ ഒരു സംരംഭമാണ്. ആ ഒരു സിനിമ മാത്രമാണ് വിജയിച്ചത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓപ്പറേഷൻ ഇതൊക്കെ എന്നാ ഇതൊക്കെ കൊണ്ട് ഒരു സിനിമയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാ പറയുന്നത് mohanlal ഇനെ കൊണ്ട് തന്നെ വീണ്ടും മേജർ മഹാദേവൻ ആക്കണമെന്ന്. ഏതായാലും mohanlal അതിന് വഴങ്ങുമെന്ന് എനിക്ക് കണ്ടറിയണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ empuraan എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ ഇദ്ദേഹം നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ആ സിനിമ പിൻവലിക്കാൻ വേണ്ടിയിട്ട്, ആ സിനിമയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ മേജർ കളിക്കാതെ കളികളൊന്നുമില്ല, നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, അവിടെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇങ്ങനെയൊക്കെ വന്നിട്ടും സുരേഷ് ഗോപി കാമാന്ന് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. സുരേഷ് ഗോപിയാണ് അവിടെ ഡൽഹിയിൽ ഷൂട്ട് ചെയ്യേണ്ട എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്തതെന്ന് അദ്ദേഹം ഇന്ന് ന്യൂസ് പേക്കർ എന്ന് പറയുന്ന പരിപാടിയിൽ പറയുന്നുണ്ട്. അങ്ങനെ നന്ദി സൂചകമായിട്ട് സുരേഷ് ഗോപി എന്ന് വെച്ചപ്പോഴേ അതുപോലും വേണ്ട, ആ ഒരു ക്രെഡിറ്റ് പോലും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ ഒരാളാണ് സുരേഷ് ഗോപി. പക്ഷേ സുരേഷ് ഗോപിക്ക് കഥയോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. ഒരുപക്ഷെ സിനിമ വന്നു കഴിഞ്ഞാൽ സുരേഷ് ഗോപിന്റെ പേരും കൂടി ഉണ്ടെങ്കിൽ ഇരട്ടി പണി കിട്ടിയേനെ, അതേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഗോകുലം ഗോപാലൻ ചേട്ടനെ വിളിച്ചിട്ട് ഇതിൽ നിന്നും എന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപിയുടെ പേര് അവിടെ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. അതേതായാലും സുരേഷ് ഗോപിക്ക് ഗുണം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ mohanlal ഇന്റെ empuraan എന്ന് പറയുന്ന ഒരു സിനിമ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ദിവസമോ ഇരുപത് ദിവസമോ കൊണ്ട് തിയേറ്ററിൽ നിന്ന് പോകേണ്ട ഒരു സിനിമ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഹിറ്റോട് ഹിറ്റാണ്. അതിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ കട്ട് ചെയ്തു, പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ പിന്നീട് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരുടെ അഭിഷേകമായിരുന്നു. അതായത് എല്ലാവരും കയറി കണ്ടു എന്താണ് സംഭവം എന്നറിയാൻ. അതായത് ഒരു സിനിമ ഇങ്ങനെ വിവാദമായി കഴിഞ്ഞാൽ ഭയങ്കര വിജയമായിരിക്കും എന്ന് കാണിച്ചു കൊടുത്തത് തന്നെ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പൃഥ്വിരാജ് ഇന്ന് തുറന്നു പറഞ്ഞപ്പോഴേ അത് ശരിക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ബാധിച്ചിരിക്കുന്നത് നമ്മുടെ മേജറെ തന്നെയാണ്, വേറെ ആരെയുമല്ല. മേജർ അന്ന് എന്തിനാണ് ഈ കളികളൊക്കെ കളിച്ചത്, mohanlal ഇന്റെ ഡേറ്റിന് വേണ്ടിയിട്ടാണോ എന്നുള്ള ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴും കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal ഇനി മേജർ രവിക്ക് ഡേറ്റ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം അവരെ ബുദ്ധിമുട്ടിച്ച് അപമാനിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മേജർക്ക് പൃഥ്വിരാജിനോട് ഇത്രമാത്രം പക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതറിയില്ല. ഈ മേജർ രവിയുടെ പിക്കറ്റ് ഫോർട്ടി ത്രീ എന്ന് പറയുന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചത് തന്നെ പൃഥ്വിരാജാണ്. അപ്പൊ പൃഥ്വിരാജ്, ഞാൻ പറഞ്ഞല്ലോ, ഈ മല്ലികാ സുകുമാരനും അതുപോലെ മേജർ രവിയുമായിട്ട് ഭയങ്കരമായിട്ടുള്ള സൗഹൃദത്തിലാണ് അവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഈ മല്ലികാ സുകുമാരൻ തന്നെ പറയുന്നുണ്ട്, അതായത് എൻ്റെ മകനെതിരെ എന്തിനാണ് മേജർ ഇങ്ങനെ കളിച്ചതെന്ന് എനിക്കറിയുന്നില്ല എന്ന്. ഏതായാലും പൃഥ്വിരാജ് അത് തുറന്നു പറഞ്ഞു. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പിന്നെ വഴി പൂർണ്ണമായിട്ടും, അതായത് തുറന്നു പറഞ്ഞോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ തെറ്റിദ്ധാരണകൾ മാറി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയെങ്കിലും മേജർ രവി ഒരു സോറി ചോദിക്കുന്നത് നല്ലതായിരിക്കും. Bye bye.